നിതാഖത്തിന്റെ അടുത്ത ഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനാണ് മന്ത്രാലയം ഉദ്ദേശിക്കുന്നത്. സ്വദേശികളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതുവരെ സ്വദേശിവൽക്കരണ നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി പറഞ്ഞു. നിതാഖാത്ത് നിലവിൽ വരുന്നതിനു മുമ്പുള്ള മുപ്പത് വർഷത്തിനുള്ളിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ തൊഴിലാണ് കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ സ്വദേശികൾക്ക് ലഭിച്ചത്. റിയാദിൽ അന്താരാഷ്ട്ര കോമ്പറ്റീറ്റീവ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വദേശികളെ തൊഴിലിൽ പ്രാപ്തരാക്കുന്ന പരിപാടികൾക്കാണ് ഈ വർഷം മന്ത്രാലയം ഊന്നൽ നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. പുതുതായി ജോലിക്കെത്തുന്ന സ്വദേശികൾക്ക് പരിചയത്തിന്റെ കുറവുമുണ്ടെന്ന് സ്വകാര്യ കമ്പനികൾക്ക് ആശങ്കയുണ്ട്. അതിനാൽ ജീവനക്കാർക്ക് വേണ്ട പരിശീലന പരിപാടികൾ ഉടൻ ആരംഭിക്കും. തൊഴിൽ സാധ്യതകൾക്കനുസരിച്ച് വിദ്യാഭ്യാസ സംവിധാനത്തിൽ മാറ്റം വരുത്തുമെന്നും ആദിൽ ഫഖീഹ് പറഞ്ഞു. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അബ്ദുള്ള രാജാവ് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത് സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കാനാണ്. തൊഴിൽ മേഖലയിൽ കൂടുതൽ സ്ത്രീകൾ കടന്നുവരാനുള്ള പരിപാടികളും പരിശീലനങ്ങളും മന്ത്രാലയം നടത്തും. സ്വദേശികളുടെ എണ്ണത്തേക്കാൾ വിദേശികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് പിഴ ചുമത്താൻ ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. MediaOne, Riyadh.